ബിജെപി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. തിരുത്തിപ്പള്ളി പാമ്പിൻകാവ് റോഡ് സഞ്ചാരയോഗ്യം ആക്കുക, ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് കിടക്കുന്ന പഞ്ചായത്ത് കുളം നവീകരിക്കുക, കിഴക്കേ കളം റോഡിൽ വഴിവിളക്കുകൾ കത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി ആറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമത്തിന്റെ ഉദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ നിർവഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ടി.കെ. മുകുന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് പി.വി. വൈദ്യനാഥൻ, മണ്ഡലം secretary P Krishnakumar, area general secretary R Manikandan, area secretary T K. Sukumaran, booth secretary Sumesh Kumar, Lijesh, Manoj T K., Manoj K T., Jayakumar, Shibu, Santhosh Kumar, Ravikumar, Sathyaprakash, Haridasan, Shaji, Jayaprakash എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു.
പഴയന്നൂർ പഞ്ചായത്ത്, അതുപോലെ തന്നെ കല്ലേപ്പാടം നിവാസികളെ നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് കല്ലേപ്പാടം തിരുത്തപ്പള്ളി പാമ്പിൻകാവിലേക്കുള്ള റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക, ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന കുളം നവീകരിക്കുക, തിരുത്തപ്പള്ളി കിഴക്കേ കുളം റോഡിൽ വഴിവിളക്കുകൾ കത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കല്ലേപ്പാടം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നടക്കുകയാണ്. ഈ പ്രതിഷേധ സമരം ഭാരതീയ ജനതാ പാർട്ടിയുടെ ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി.സി. പ്രകാശൻ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നു.
ബന്ധുക്കൾ റോഡുകളിൽ ഒട്ടനവധി വീടുകളുള്ള ഈ പ്രദേശത്ത് വഴിവിളക്കുകൾ കത്തുന്നില്ല എന്നുള്ള പരാതി പഞ്ചായത്തിൽ പറഞ്ഞിട്ടും നടപടിയില്ല. വാർഡ് മെമ്പർമാരുടെ അടുത്ത്, മെമ്പറുടെ അടുത്ത് പറഞ്ഞിട്ടും നടപടിയില്ല. ഇത്തരം ഭരണകെടുകാര്യസ്ഥത എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു പ്രദേശത്തെ പാടെ അവഗണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ റോഡിന്റെ വിഷയത്തിലായാലും വഴിവിളക്കിന്റെ വിഷയങ്ങളായാലും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ വലിയളംകുളം എന്ന് പറയുന്ന ക്ഷേത്രക്കുളം, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുളം പഞ്ചായത്തിനും അതേപോലെ റവന്യൂ അധികാരികൾക്കും എഴുതി കൊടുത്ത് വർഷങ്ങളായിട്ടും അതിനെ നവീകരിക്കാതെ കിടക്കുന്ന ഒരു അവസ്ഥ, കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ അവസ്ഥയ്ക്ക് കാരണക്കാർ ഇവിടുത്തെ ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും മാറി മാറി ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന മെമ്പർമാരുമാണ്. ഇവിടെ തന്നെ വാർഡ് മെമ്പർക്കെതിരെയും വലിയ ജനവികാരമാണ് ഇന്ന് ഈ പ്രദേശങ്ങളിലുള്ളത്. ഈ പ്രതിഷേധ സമരം കണ്ട് ഇതിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ അടുത്ത സമരം ഞങ്ങൾ പഞ്ചായത്തിന്റെ മുന്നിലേക്ക് ഈ റോഡിന്റെ ശോചനീയ അവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യമുണ്ട് ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്തിലേക്ക് ഉൾപ്പെടെയുള്ള മാർച്ചിന് നേതൃത്വം കൊടുക്കാൻ ആലോചിച്ചു വരികയാണ്. നമുക്കറിയാൻ കഴിയും, പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ് പാമ്പങ്കാവ്. ആ പാമ്പങ്കാവിലേക്കുള്ള വഴി അവിടെ മാസപൂജയും അതേപോലെ തന്നെ എല്ലാ വർഷവും തുള്ളലും വെള്ളരിയും എല്ലാം നടക്കുന്ന ആ പാമ്പങ്കാവിൽ ഒട്ടനവധി പ്രദേശവാസികൾ ഇവിടെ തൊഴാനെത്തുന്ന ഈ ഒരു ക്ഷേത്രത്തിൽ ആ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തത് ഭക്തജനങ്ങളോടുകൂടിയുള്ള വെല്ലുവിളിയാണ്. അപ്പൊ ഈ പ്രദേശത്തെ മാത്രമല്ല, ആ ക്ഷേത്രത്തിനെ അവഗണിക്കുക, അതേപോലെ തന്നെ ജലസ്രോതസ്സായ കുളങ്ങൾ നവീകരിക്കാതെ അതിനെ അവഗണിക്കുക, ഈ മഴക്കാലത്ത് പോലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താതെ അതിനെ ആ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഒരു ഇവിടെ അധികാരികൾക്ക് കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി സമരം നടക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നടന്നിക്കുന്ന ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ വാർഡ് മെമ്പറും ഇതിന് കുറ്റക്കാരാണ്. ഇത്തരം ആളുകൾക്കെതിരെ കർശന നടപടികളും പരാതികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. ഈ റോഡിനും അതേപോലെ തന്നെ ഈ വാർഡിലെ 5-ാം വാർഡിലെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നതിലും അതേപോലെ തന്നെ ഈ കുളം നവീകരിക്കുക അടിയന്തരമായി ഇടപെടണമെന്നാണ് ഈ അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറയാനുള്ളത്. മാത്രമല്ല സുഹൃത്തുക്കളെ, ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല. ഈ ചേലക്കര നിയോജക മണ്ഡലത്തിലും പഴയന്നൂർ പഞ്ചായത്തിലെയും വിവിധ വാർഡുകളിലെല്ലാം തന്നെ ഈ കെടുകാര്യസ്ഥത നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിവിളക്ക് കത്തുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ കോടാനുകോടി രൂപ തണ്ണീർത്തട സംരക്ഷണ സമിതിക്ക് വേണ്ടി പഞ്ചായത്തുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ട്. ഇത് വിനിയോഗിക്കാൻ വേണ്ട ആസൂത്രണം ചെയ്യാതെ ഇവിടുത്തെ ഭരണസമിതിയും വാർഡ് മെമ്പർമാരും പ്രദേശങ്ങളെ ആകെ ജനങ്ങളെ ആകെ വഞ്ചിക്കുന്ന പ്രവർത്തനമാണ് കാണുന്നത്. ഒട്ടനവധി കിണറുകൾ, പൊതുകിണറുകൾ സംരക്ഷിക്കാനും പൊതുകുളങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഫണ്ടുകൾ ഉണ്ടായിട്ടും വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ ഈ പഞ്ചായത്ത് ഭരണസമിതിയും മെമ്പറും കൂടി നടത്തുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ, അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ഒരു വിഭാഗം ആളുകളെ ഒറ്റപ്പെടുത്തി നിൽക്കുന്ന ഈ ഒരു പ്രവർത്തനത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്.